കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ വെച്ച് RSSന്റെ തന്നെ ഒരു വിദ്യാഭ്യാസ വിങ്ങായിട്ടുള്ള ശിക്ഷ സാംസ്കൃതിക ഉത്തൻ ന്യാസിൻ്റെ ഒരു യോഗം ഇവിടെ കൂടിയിരുന്നു. അതിൻ്റെ പേര് ജ്ഞാനസഭ എന്നായിരുന്നു. അത് കേന്ദ്ര സംസ്ഥാന വിദ്യാഭ്യാസ നയം രൂപീകരിക്കാൻ വേണ്ടിയുള്ളതാണെന്നാണ് പറയുന്നത്. RSSന്റെ ചീഫായിട്ടുള്ള മോഹൻ ഭാഗവത് എല്ലാം പങ്കെടുത്തിരുന്നത്. കൊച്ചിയിൽ വെച്ച് നടന്നെന്നുള്ളത് വളരെ സുപ്രധാനമായ കാര്യമാണ്. കാരണം കേരളത്തിൽ ആദ്യമായിട്ടാണ് അത്തരത്തിലൊരു ദേശീയ ഒരു വിദ്യാഭ്യാസ നയത്തിനെ പറ്റിയുള്ള ഒരു ചടങ്ങ് നടക്കുന്നത്. എന്തായാലും മോഹൻ ഭാഗവത് പങ്കെടുക്കുമ്പോൾ അത് കേരളത്തിലെ രാഷ്ട്രീയക്കാർക്ക് അതൊരു ഒരു ഒരു എന്തായാലും ഒരു ചൊറിച്ചിലുണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അവിടെ അവർക്ക് ആശ്വാസമേകുന്ന മറ്റു ചില വാർത്തകളും അവിടെ നിന്ന് വരുന്നുണ്ടാണെന്ന് കേൾക്കുന്നത്. അതായത് RSS ഈ പ്രായപരിധിയുടെ കാര്യത്തിൽ രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. അതിനിപ്പോൾ മോദി ആയാലും ആരുടെ മുമ്പിലായാലും ആ നയം അവർ മാറ്റാൻ സാധ്യതയില്ല എന്നുള്ളത്. അപ്പോൾ ഈ മോദി 75 വയസ്സ് പൂർത്തീകരിക്കുമ്പോൾ പ്രധാനമന്ത്രി പദം ഒഴിയേണ്ടി വരുമോ?
ആ ചോദ്യം കുറേ ദിവസമായിട്ട് നമ്മുടെ രാഷ്ട്രീയ അന്തരീക്ഷത്തിലുണ്ട്.
അതെ.
പക്ഷേ മോദി മാറുമോ എന്നുള്ള കാര്യം അങ്ങനെ ഉറപ്പിച്ച് പറയാനുള്ള ധൈര്യം ഈ രാഷ്ട്രീയ അന്തരീക്ഷത്തിന് ഇല്ല എന്നുള്ളതാണ്.
അതെ
പക്ഷേ നമ്മൾ അതിൻ്റെ ഒരു ചരിത്രത്തിലേക്ക് പോകുമ്പോഴേ BJPയെ സമ്പൂർണ്ണമായിട്ട് നിയന്ത്രിക്കുന്നത് RSS ആണ്.
അതെ
അപ്പോൾ RSS പറയുന്നതിനനുസരിച്ചിട്ടാണ് മോദിയെ യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രി ആക്കുന്നത് തന്നെ.
ആ
കാരണം RSSൻ്റെ ഒരു ഗവേഷണ കണ്ടുപിടുത്തമാണ് മോദി.
അതെ അതെ
ഗുജറാത്തിലെ ഭരണ സംവിധാനങ്ങളിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ വിലയിരുത്തുകയും അദ്ദേഹത്തിൻ്റെ ഒരു ഷാർപ്പ്നെസ്, അതേപോലെ അദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗിക്കാനായിട്ടുള്ള കഴിവ്, ഇച്ഛാശക്തി, പിന്നെ അതേപോലെ തന്നെ അദ്ദേഹം അവിവാഹിതനാണ് എന്ന് പറയുന്നതായിട്ടുള്ള സാധ്യത, ഇതൊക്കെ വെച്ചിട്ട് മോദിയെ അവർ മേക്കപ്പ് ചെയ്യാണ് ചെയ്യുന്നത്.
അതെ അതെ
അങ്ങനെ മോദിയെ മേക്കപ്പ് ചെയ്ത് ഗുജറാത്തിൽ തന്നെ അവർ മോദിയെ അവതരിപ്പിക്കുന്നത് നോക്കൂ നോക്കൂ ഗുജറാത്തിൻ്റെ സിംഹം വരുന്നു എന്ന് പറഞ്ഞിട്ട് അവതരിപ്പിച്ച് അദ്ദേഹത്തെ വലിയൊരു സെലിബ്രിറ്റിയാക്കി രൂപപ്പെടുത്തിയെടുത്തിട്ടാണ് പിന്നീട് കേന്ദ്രത്തിൽ കൊണ്ടുവന്ന് പ്രധാനമന്ത്രിയാക്കുന്നത്.
ആ തീർച്ചയായിട്ടും.
പിന്നെ അത് മാറിപ്പോയി, പഴയ മോദിയല്ല. പിന്നെ ഇപ്പോൾ നമ്മൾ കാണുന്ന മോദി എന്ന് പറയുന്നതാണ് വിശ്വരൂപം ആർജിച്ച് നിൽക്കുന്ന ഒരു വലിയ കക്ഷിയായി മാറ്റിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ.
അപ്പോൾ ഇപ്പോൾ ഇനി അതിന് വെട്ടണോ വേണ്ടേ എന്നുള്ളതാണ് പ്രശ്നമായിരുന്നത്. അപ്പോൾ നമുക്കറിയാം അദ്വാനി, LK Advani എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ മുരളി മനോഹർ ജോഷിയൊക്കെ ഈ BJPയുടെ എന്താണ് സുവർണ സൂര്യന്മാരായിരുന്നു ശരിക്കും.
അതെ.
പക്ഷെ അവരൊക്കെ വെട്ടിക്കളഞ്ഞു RSS തന്നെ. പ്രായം വെച്ചിട്ട് ആ പ്രായത്തിനപ്പുറത്തേക്ക് അവരെ മുന്നോട്ട് വിട്ടില്ല എന്നുള്ളതാണ്.
പക്ഷെ അവരുടെ പ്രസക്തത നിലനിൽക്കുമ്പോഴായിരുന്നോ ഈ വെട്ടിക്കളയലുണ്ടായിരുന്നത്? അതോ
അവർ പ്രസക്തരായി തന്നെ നിൽക്കുന്ന സമയത്താണ്, അവരുടെ പ്രസക്തി നിലനിൽക്കുന്ന സമയത്ത് LK Advani പ്രധാനമന്ത്രി ആവുമോ എന്ന് കരുതപ്പെട്ടിരുന്ന സമയത്താണ് അദ്ദേഹത്തെ മാറ്റി മോദിയെ കൊണ്ടുവരുന്നത്.
ആ ആ ആ
അതല്ലാതെ ആരുമില്ലാതിരിക്കുന്ന സ്ഥലത്തേക്ക് മോദിയെ കൊണ്ടുവരികയല്ലേ ചെയ്യുന്നത്. അത് RSSൻ്റെ ഒരു സ്ട്രാറ്റജിയാണ്. ആ സ്ട്രാറ്റജിക്ക് ഒരു പ്രസക്തിയുണ്ട്. കാരണം ഏത് നേതാവും കുറേ നാൾ നിന്ന് കഴിഞ്ഞാൽ അത് ജീർണതയുടെ ഒരു ഭാഗമായി മാറിത്തീരാനുള്ള സാധ്യതയുണ്ട്.
അതെ.
അതെല്ലാ പാർട്ടികളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഇതൊക്കെ കണ്ടിട്ട് RSSന് അതിനകത്തുള്ള താല്പര്യം എന്ന് പറയുന്നത് RSSൻ്റെ സാംസ്കാരിക രാഷ്ട്രീയത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയമാക്കി മാറ്റുക എന്നുള്ളതാണ്.
അതെ,
അവർക്കതിൽ ഏതെങ്കിലും വ്യക്തികളോടോ ഏതെങ്കിലും സംവിധാനത്തിനോടോ പ്രത്യേകം മമത പുലർത്തിയിട്ട് കാര്യമില്ല. അവരുടെ രാഷ്ട്രീയം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവൃത്തി എന്താണ്, അതാണ്.
ചെയ്യുന്നു.
അങ്ങനെയാണ് ആ സംഘത്തിൻ്റെ ചിട്ട. എങ്ങനെയാണ് അതങ്ങനെ വളരെ കൃത്യമായിട്ടുള്ള പരിശീലനത്തിലൂടെ ട്രെയിനിങ്ങിലൂടെ രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്ന ഒരു സംവിധാനമാണ്. ആ സംവിധാനം സാക്ഷാത്കരിക്കലാണ് ലക്ഷ്യം. അതുകൊണ്ട് മോദി മാറാം എന്ന് നമുക്ക് കരുതാവുന്നതാണ്. പക്ഷെ നമ്മൾ ഈ മോദിയുടെ ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു സെലിബ്രിറ്റിയും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രാധാന്യമൊക്കെ എന്ന് നോക്കിയാൽ മോദി മാറും എന്ന് പറഞ്ഞതിനിടയിൽ ആളുകൾ ഞെട്ടിപ്പോകും. BJPക്ക് പോലും അത് ഉൾക്കൊള്ളാനായിട്ട് കഴിയില്ല. പക്ഷേ RSSന് ഉൾക്കൊള്ളാം. RSSൻ്റെ കൺസെപ്റ്റ് അതാണ്, 75 എത്തിയാൽ മാറണം എന്ന് തീരുമാനിച്ചാൽ മാറും. അങ്ങനെ മാറും എന്ന് പറയുമ്പോൾ മാത്രമാണ് ആ സംഘടനയ്ക്ക് എന്താണ്ടാവുന്നത്, ക്രെഡിബിലിറ്റി ഉണ്ടാകും. പറയുന്ന കാര്യം നടപ്പിലാക്കുന്ന ഒരു സംഘടന എന്ന് പറയുന്ന ഒരു വിശ്വാസ്യതയുടെ പ്രശ്നമാണ്. അപ്പോൾ അതിൽ മോദിക്ക് പ്രത്യേകമായിട്ടുള്ള ഇളവനുവദിക്കപ്പെടും എന്ന് കരുതപ്പെടേണ്ടതില്ല.
പക്ഷെ അവിടെ ഇലക്ട്രൽ പരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, സാങ്കേതിക പ്രശ്നങ്ങൾ കൂടെ. കാരണം ഈ കഴിഞ്ഞ ഇലക്ഷൻ BJP ജയിച്ചത് അവിടെ BJPയുടെ മുഖം എന്ന് പറയുന്നത് നരേന്ദ്രമോദി തന്നെയായിരുന്നു. ഘടകകക്ഷികളുടെ കൂട്ടുപിടിച്ചാണ് ഭരണത്തിൽ വന്നത്. എങ്കിൽ പോലും മോദി പ്രഭാവത്തിന് വീഴ്ച ഉണ്ട്, അല്ലെങ്കിൽ അതിന് കോട്ടം തട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറയാമെങ്കിലും മോദിയുടെ മുഖം തന്നെയായിരുന്നു BJPയുടെ മുഖം ഈ ഇലക്ഷനിൽ. അപ്പം മോദി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആയി നിൽക്കുന്ന BJP ഭരണത്തിലേക്ക് വരുന്നു. ഒരു വർഷം കഴിഞ്ഞു. പ്രധാനമന്ത്രിയെ മാറ്റുക എന്നുള്ളത്, ഇലക്ഷൻ കമ്മീഷനെ പറഞ്ഞ് മനസ്സിലാക്കിക്കുക എന്നുള്ള, കൺവിൻസ് ചെയ്യിപ്പിക്കുക എന്നുള്ള ഒരു സാധ്യത അത് വളരെ തുലവും ചെറുത് തന്നെ ആണെന്നല്ലേ പറയാൻ പറ്റുള്ളൂ.
അല്ല, സാങ്കേതിക പ്രശ്നം അതിനകത്ത് അത്ര കാര്യമില്ല. BJP മാറ്റാൻ തീരുമാനിച്ച മാറ്റും. പാർലമെൻ്ററി പാർട്ടിയുടെ നേതാവ് എന്ന നിലക്ക് മറ്റൊരാളെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അയാളെ പ്രധാനമന്ത്രിയാക്കുന്നതിന് യാതൊരു വിധമായിട്ടുള്ള ബുദ്ധിമുട്ടും അതിനകത്തില്ല. സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്. സാങ്കേതിക പ്രശ്നങ്ങളെക്കാൾ വലിയ പ്രശ്നം
പക്ഷേ സാറ് നേരത്തെ പറഞ്ഞ പോലെ ജനങ്ങളുടെ ഒരു വലിയ പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യതയുമില്ല
ജനങ്ങളുടെയും അതുപോലെ BJPയുടെ കെട്ടുറപ്പിനെയൊക്കെ അത് ബാധിക്കുമോ എന്നുള്ള പ്രശ്നമാണ് ആകെ പരിശോധിക്കപ്പെടുന്നത്.
ഉള്ളിൽ തന്നെ.
അത് പക്ഷേ ഇതൊരു നമ്മളുടെ ഇന്നത്തെ കാലം ഈ എന്താണ് 24/7 എന്ന നിലക്ക് ഈ മാധ്യമങ്ങളിങ്ങനെ വളരുകയും വികസിക്കുകയും ചെയ്തിരിക്കുന്നൊരു ഘട്ടം.
അതെ.
പിന്നെ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ സെറ്റപ്പ് എന്ന് പറയുന്നത് ഇതൊക്കെയാണെന്ന് ജനങ്ങളെ സമ്പൂർണ്ണമായിട്ടുള്ള രീതിയിൽ സ്വാധീനിക്കുകയും അതേപോലെ തന്നെ അവരുടെ അഭിപ്രായ രൂപീകരണം നടക്കുകയൊക്കെ ചെയ്യുന്നത് ഇവിടെയാണ്. ആ അഭിപ്രായ രൂപീകരണം നടക്കുന്ന ഘട്ടത്തിൽ അതിനെങ്ങനെ ആക്കി മാറ്റണം എന്ന് RSS തീരുമാനിച്ചാൽ അതിനനുസരിച്ച് അഭിപ്രായ പ്രകടനം ഉണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, നോക്കൂ നോക്കൂ ഗുജറാത്തിൻ്റെ സിംഹമാണ് മോദി എന്ന് പറഞ്ഞതുപോലെ മറ്റൊരാളെ കണ്ടെത്തി അയാളെ ഇന്ത്യയുടെ ഒരു സിംഹമായിട്ട് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ആദ്യം അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിലും പതുക്കെ പതുക്കെ അത് അക്സെപ്റ്റഡ് ആകുകയും മോദി പതുക്കെ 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 പിൻവാങ്ങപ്പെടുകയും ചെയ്യും.
അങ്ങനെയാണെങ്കിൽ അത്തരത്തിലൊരു നീക്കം ഇപ്പോഴേ RSS അല്ലെങ്കിൽ ഒരു വർഷം മുന്നേ തന്നെ RSS തുടങ്ങിയിട്ടുണ്ടായിരിക്കണം. അത്തരത്തിലൊരു നേതാവ് ഇപ്പോൾ അങ്ങനെ ഉണ്ടോ?
അല്ല, അതിൻ്റെ തുടക്കത്തിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഈ മോഹൻ ഭഗവത് ഇങ്ങനെ പറയുന്നത്. 75 എന്ന് പറയുന്ന പ്രായത്തെ മോദിയെയും അമിത്ഷായൊക്കെ ഓർമ്മപ്പെടുത്തുന്നതെന്ന് പറഞ്ഞാൽ ഇത് പതുക്കെ തുടങ്ങുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അത്തരം ഒരു വാർത്ത ലീക്ക് ഔട്ട് ആവേണ്ട കാര്യമില്ല.
ഇല്ല.
ആ വാർത്ത ലീക്ക് ഔട്ട് ചെയ്ത് കൊടുക്കുന്നത് അതിൻ്റെ ഒരു സൂചനയാണ്. അതിങ്ങനെയാണ് കാര്യങ്ങൾ ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, അതിനനുസരിച്ചിട്ട് മറ്റൊരാളെ നമ്മൾ അവതരിപ്പിക്കും, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, മാറണം എന്ന് പറയുന്ന ഒരു സന്ദേശം അതിനകത്തുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് എത്ര കാർക്കശ്യത്തോടുകൂടി നടപ്പിലാക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും RSS കടുപ്പിച്ചിരിക്കുന്നു. 75 എന്ന് പറയുന്നത് അതൊരു പോളിസിയുടെ ഭാഗമാണ്. ആ പോളിസിയുടെ ഭാഗമായിട്ട് മാറേണ്ടവർ മാറണം, വരേണ്ടവർ വരണം എന്ന് സംഘടന തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ പല പ്രശ്നങ്ങളുണ്ട്. കാരണം വെച്ചാൽ ശരിയാണ്, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഒന്നാം മോദി സർക്കാർ, രണ്ടാം മോദി സർക്കാർ, മൂന്നാം മോദി സർക്കാർ, ഇതെല്ലാം മോദി എന്ന് പറയുന്ന ഒരു ഇമേജിനെ അല്ലെങ്കിൽ ഒരു നരേറ്റീവിനെ മുന്നിൽ വെച്ചിട്ട് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുകയും ആ തെരഞ്ഞെടുപ്പിൽ മോദിയെ വെച്ച് തന്നെ വിജയിക്കുകയും ചെയ്യുന്നുള്ളതാണ്.
അതെ.
ഇതിൽ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മോദി പ്രഭാവം മങ്ങലേറ്റു എന്ന് കൃത്യമായിട്ട് തിരിച്ചറിയുന്ന സന്ദേശം വാരണാസിയിൽ നിന്ന് അദ്ദേഹം മത്സരിച്ച നിയോജകമണ്ഡലത്തിൽ നിന്ന് ലഭിച്ചു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം കണ്ടവനും കുറഞ്ഞിരുന്നു എന്നുള്ളതൊക്കെ അറിയാവുന്ന കാര്യമാണ്. മാത്രമല്ല അന്ന് അയോധ്യയിലും അതേപോലെ തന്നെ തോൽവി സംഭവിച്ചു. പക്ഷേ പിന്നീട് കണ്ടെത്തി തിരിച്ചറിഞ്ഞ് തിരുത്തി. അപ്പോൾ ഇതൊക്കെ കൃത്യമായി അവലോകനം ചെയ്യുകയും സൂക്ഷ്മമായിട്ടുള്ള നിരീക്ഷണത്തിന് വിധേയമാക്കുകയും ചെയ്യുന്ന ഒരു നിരീക്ഷണ ക്യാമറ RSSൻ്റെ കയ്യിലുണ്ട്. അത് കൃത്യമായിട്ട് വെച്ചിട്ട് അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പഠിച്ച ഈ പശ്ചാത്തലത്തിൽ ആരെയാണ് പുതുതായിട്ട് കൊണ്ടുവരേണ്ടതെന്ന് അതും RSS തന്നെയായിരിക്കും തീരുമാനിക്കുന്നത്. എന്തായാലും നമ്മളെ കൊണ്ട് ഇതൊക്കെ ചർച്ച ചെയ്യിപ്പിക്കുന്നത് ആരാണ്? നമ്മളെ കൊണ്ട് ചർച്ച ചെയ്യിപ്പിക്കുന്ന മോഹൻ ഭഗവതാണ്.
അതെ.
മോഹൻ ഭഗവതിൻ്റെ പ്രസ്താവനയിൽ നിന്നാണ് ഇങ്ങനെ ഒരു ചർച്ചയിലേക്ക് സോഷ്യൽ മീഡിയ വരുന്നത്. സോഷ്യൽ മീഡിയ വരിക എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് ആളുകൾ അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ആളുകൾ ആ ചർച്ചയുടെ ഭാഗമായിട്ട് വരികയാണ്. ഇങ്ങനെ ചർച്ച ചെയ്യിപ്പിക്കുകയാണ്. നിങ്ങളിങ്ങനെ ചർച്ച ചെയ്യും. 75 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ RSSൻ്റെ എന്താണ് തീരുമാനമാണ്. ആ തീരുമാനത്തിൽ എത്തുന്ന വ്യക്തികളെ RSS മാറ്റും എന്ന് ചർച്ച ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മാറ്റുമില്ലെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷേ മാറ്റാനുള്ള അടിത്തറയൊരുക്കൽ, മണ്ണൊരുക്കൽ എന്ന് പറയുന്ന പ്രക്രിയ എന്തായാലും ഇതിനകത്തുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.